നമസ്കാരം സുഹൃത്തുക്കളെ, എസ് സി ആർ ടിയുടെ പതിനാറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സയൻസിലെ ടേബിളുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് എന്താണ് നമുക്കറിയാം, പഴയകാല ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് ബോക്സുകൾക്കാണ് കൂടുതൽ എന്ത് ചെയ്തിരിക്കുന്നത്, പി എസ് സി പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ആ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിലെ ടേബിളുകളും പിക്ചറുകളും coloums ഒക്കെ എടുത്തിട്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്തിട്ട് മാറ്റാനും പുതിയതായിട്ട് പഠിക്കുന്നവർക്ക് പുതിയ രീതിയിൽ പഠിക്കാനും പെട്ടെന്ന് തന്നെ ടോപ്പിക്കുകളൊക്കെ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് പതിനാറാമത്തെ ക്ലാസ്സാണ്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇഷ്ടംപോലെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾ നോക്കുക, എല്ലാം ഒന്ന് വാച്ച് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എത്രമാത്രം അത് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം അത്രയും ഡെഡിക്കേറ്റഡ് മാത്രമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്ന ക്ലാസ്സുകൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വലതുവശത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് എനേബിൾ ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് കടക്കാം. നോക്കൂ, ഇവിടെ ജെയിംസ് പ്രെസ്കോട്ട് ജൂളിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ടു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് വരെയാണ്. നോക്കാം നമുക്ക്. യാന്ത്രികോർജം, അതുപോലെ വൈദ്യുതോർജം, താപോർജം എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് അവിടെ ഒന്ന് കൺഫ്യൂഷൻ ആയില്ലേ? യാന്ത്രികോർജം, വൈദ്യുതോർജം, താപോർജം എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചുള്ളത് ജെയിംസ് പ്രെസ്കോട്ട് ജൂൾ ആണ്. ജൂൾ നിയമം, ഊർജ സംരക്ഷണ നിയമം എന്നിവ ആവിഷ്കരിച്ചു അല്ലെ? ജൂൾ നിയമം ജെയിംസ് പ്രെസ്കോട്ട് ജൂൾ. ഊർജ സംരക്ഷണ നിയമം ആരൊക്കെയാണ്? James Prescott Joule. Joule നിയമവും ഊർജ സംരക്ഷണ നിയമവും ആവിഷ്കരിച്ചു. പ്രവൃത്തി, ഊർജം എന്നിവയുടെ യൂണിറ്റ് ജൂൾ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കാണ്. അപ്പൊ ഇഷ്ടം കണ്ടോ, ഈ ഒരു ഒരൊറ്റ ബോക്സിൽ നിന്ന് തന്നെ ഇപ്പൊ എത്ര ക്വസ്റ്റ്യൻ പഠിച്ചു നമ്മൾ കണ്ടോ. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മളിവിടെ എന്താ പഠിച്ചത്? യാന്ത്രികോർജം, വൈദ്യുതോർജം, താപോർജം എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഗവേഷണം നടത്തി, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താ പറഞ്ഞത്? ജൂൾ നിയമം അല്ലേ? ജൂൾ നിയമവും അതുപോലെ തന്നെ പിന്നെ ഏതാണ്? ഊർജ സംരക്ഷണ നിയമവും. ഊർജ സംരക്ഷണ നിയമത്തിന് ആരാണ്? ജെയിംസ് പ്രെസ്കോട്ട് ജൂൾ ആണ്. പിന്നെ പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? അത് പഠിക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? ജൂള്. ഊർജത്തിന്റെ യൂണിറ്റ് എന്താണ്? ഊർജത്തിന്റെ യൂണിറ്റ് എന്താണ്? ജൂള്. അപ്പൊ പ്രവൃത്തിയുടെ യൂണിറ്റ്, ഊർജത്തിന്റെ യൂണിറ്റ് ജൂള്. ഉം. തറയിലിരിക്കുന്ന ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ, അത് മനസ്സിലൊന്ന് കണ്ടേ, നമ്മൾ തറയിലിരിക്കുന്ന ഒരു വസ്തുവിനെ വലിക്കുന്നതായിട്ട് കണ്ടേ, ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിന് സ്ഥാനാനന്തരം ഉണ്ടായെങ്കിൽ, ഇപ്പൊ നമ്മൾ കൈ കൊണ്ട് വലിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ ഭാഗത്തേക്കാണ് വലിക്കുന്നത്, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കാണ്, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്കാണ്, അല്ലെങ്കിൽ മുൻവശത്തേക്ക് അങ്ങോട്ട് തള്ളുകയാണ് എങ്കിൽ ആ എന്താ സംഭവിക്കുക? അപ്പോ ബലം പ്രയോഗിക്കുന്ന ദിശയില്ലേ, നമ്മൾ ഏത് ഏത് ഭാഗത്തേക്കാണോ ബലം പ്രയോഗിക്കുന്നത് ആ ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ഈ ബലം ചെയ്ത പ്രവൃത്തി എന്താണ്? പോസിറ്റീവും തറ പ്രയോഗിച്ച ഘർഷണ ബലം ചെയ്ത പ്രവൃത്തി നെഗറ്റീവ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ നമ്മുടെ സൈഡിലേക്കാണ് തറയിൽ നിന്നും ഒരു സാധനം വലിക്കുന്നെങ്കിൽ നമ്മുടെ ഭാഗത്തേക്ക് വരണം അല്ലേ? അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ ആ ബലം എന്താണ്? ഒരു പോസിറ്റീവാണ്. പക്ഷെ അവിടെ ഘർഷണ ബലം എന്താണ്? നെഗറ്റീവും ആയിരിക്കും. ഇനി ഗതികോർജവും ആക്കവും. ഗതികോർജവും ആക്കവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഇതിൽ ഒരു ഓപ്ഷൻ ഇതാണ് വെച്ചാൽ നമുക്കെന്താവും? അവിടെ കൺഫ്യൂഷൻ ആവില്ലേ? അതാണ് നന്നായിട്ട് നമ്മൾ പഠിക്കണം തന്നെ പറയുന്നത്. അതുപോലെ നന്നായിട്ട് റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട്, അത് എന്താ പറയുക, നമ്മുടെ പി എസ് സിയുടെ അടിസ്ഥാന അടിസ്ഥാനം തന്നെ എന്ന് പറയുന്നത് എന്താണ്? അടിത്തറ എന്ന് പറയുന്നത് തന്നെ എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യലാണ് കേട്ടോ. ഗതികോർജവും ആക്കവും എന്ത് ചെയ്തിരിക്കുന്നു? പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഗതികോർജം കാണാനുള്ള ഇക്വേഷൻ കണ്ടോ? എം വി ആണ്. അതായത് വി കാണാൻ പി ബൈ എം നമുക്ക് ചെയ്യാം കേട്ടോ. അതിന്റെ ഒരു പ്രോബ്ലം നമുക്ക് ചെയ്യാം. ഗതികോർജം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? കൈനറ്റിക് എനർജി കാണാൻ ഹാഫ് എം വി സ്ക്വയർ. ഇതടക്കം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗതികോർജം കാണാനുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഹാഫ് എം വി സ്ക്വയർ ആണ് കേട്ടോ. ഹാഫ് എം വി സ്ക്വയർ ആണ്. നോക്കൂ, എം മാസുള്ള ഒരു വസ്തു, ഒരു വസ്തുവിന്റെ ഒരു എം മാസ് അതുപോലെ വി പ്രവേഗത്തോടെ ചലിക്കുന്നുവെങ്കിൽ അതിന്റെ ഗതികോർജം എത്രയായിരിക്കും? കൈ ഹാഫ് എം വി സ്ക്വയർ ആയിരിക്കും. ഇപ്പൊ ഇവിടെ മാസ് തന്നിട്ടുണ്ട്, എഴുപത് കിലോഗ്രാം മാസ് തന്നിട്ടുണ്ട്. അതുപോലെ അയാൾ എന്ത് ചെയ്യാണ്? സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്കൂട്ടറിന്റെ മാസ് എത്രയാണ്? സ്കൂട്ടറിന്റെ മാസ് എത്രയാണ്? എൺപത്. അപ്പൊ രണ്ടും കൂടി എത്രയായി? മൊത്തം ഭാരം എത്രയായി? ആ ആളുടെയും അതേപോലെ ആ വെഹിക്കിളിന്റെയും പതിനഞ്ചിലെ നൂറ്റി അൻപത് നൂറ്റി അൻപത് കിലോഗ്രാമായി. ഓക്കെ, മാസ് നമുക്കിവിടെ നൂറ്റി അമ്പത് കിലോഗ്രാം കിട്ടി. സ്കൂട്ടറിന് പത്ത് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗമുണ്ടെങ്കിൽ വി എത്രയാണ് ഇവിടെ? പത്ത് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗമുണ്ടെങ്കിൽ അതിന്റെ കൈനറ്റിക് എനർജി എത്രയായിരിക്കുന്നതാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ ഇക്വേഷൻ എന്താണ്? ഹാഫ് എം വി സ്ക്വയർ ആണ് അല്ലെ? കൈനറ്റിക് എനർജി കാണാനുള്ള equation half M V square ആണ്. അപ്പൊ നമ്മൾ അത് ഇവിടെ ഇട്ടിട്ട് ചെയ്യണം. ഒന്ന് ബൈ രണ്ട് ഇൻറ്റു എം മാസം ഇവിടെ എത്രയാണ് നമുക്ക് കിട്ടിയത്? നൂറ്റി അമ്പത് അല്ലേ? നൂറ്റി അമ്പത് കിട്ടി. പിന്നെ വി സ്ക്വയർ, അപ്പൊ എത്രയാണ് വി സ്ക്വയർ? എത്രയാണ്? പത്ത് അല്ലേ? പത്തല്ലേ ഇവിടെ നമ്മൾ തന്നിരിക്കുന്നത്? പത്ത് മീറ്റർ പെർ സെക്കൻഡ്, പത്ത് സ്ക്വയർ അല്ലേ? അപ്പോൾ എത്ര കിട്ടി? എഴുപത്തി അഞ്ച്. കണ്ടോ? എഴുപത്തി കണ്ടോ എഴുപത്തി അഞ്ച് അല്ലേ? പിന്നെ പത്തിന്റെ സ്ക്വയർ എത്രയാണ്? നൂറ് അല്ലേ? അപ്പൊ ഏഴായിരത്തി അഞ്ഞൂറ് ജൂള്, ഏഴായിരത്തി അഞ്ഞൂറ് ജൂള്, ഏഴായിരത്തി അഞ്ഞൂറ് ജൂള്. പിന്നെ അതിനെ കിലോഗ്രാം ജൂളിലേക്ക് മാറ്റുന്ന സമയത്ത് ഏഴായിരത്തി അഞ്ഞൂറ് ജൂള് കിട്ടി. അപ്പൊ അതിനെ എന്ത് ചെയ്യണം? കിലോഗ്രാം ജൂളിലേക്ക് മാറ്റുന്ന സമയത്ത് ഏഴായിരത്തി അഞ്ഞൂറിനെ എന്ത് ചെയ്യണം? ആയിരം കൊണ്ട്, ഒരു കിലോഗ്രാം പറയുന്നത് ആയിരം ഗ്രാം അല്ലേ? ആയിരം ഗ്രാം അല്ലേ ഒരു കിലോഗ്രാം എന്ന് പറയുന്നത്? അപ്പൊ മൂന്ന് പോയിന്റുകൾക്ക് ശേഷം മൂന്ന് സ്ഥാനം മൂന്ന് പൂജ്യമല്ലേ? അപ്പൊ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പോയിന്റുകൾക്ക് ശേഷം എന്ത് ചെയ്യാണ്? അതിനവിടെ ഇതാക്കാണ് കേട്ടോ. ഏഴ് പോയിന്റ് അഞ്ച് കണ്ടോ? ഏഴ് പോയിന്റ് അഞ്ച് കിലോഗ്രാം ജൂൾ എന്നുള്ളത് കിട്ടി. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ കൈനറ്റിക് എനർജി കാണാനുള്ള ഇക്വേഷൻ പഠിച്ചു വെക്കുക, ഹാഫ് എം വി സ്ക്വയർ.
ഇനി ആദ്യ പ്രവേഗം കണ്ടോ, ആദ്യ പ്രവേഗത്തിന് യൂണിറ്റ് സൂചിപ്പിക്കുന്ന യൂണിറ്റ് ഏതാണ്? യു അല്ലേ. അന്ത്യപ്രവേഗം ഏതാണ്? വി ആണ്. ത്വരണം ആക്സിലറേഷൻ എ ആണ്. സ്ഥാനാന്തരം എസ് ആണ്. അപ്പൊ വി സ്ക്വയർ അല്ലേ, വി സ്ക്വയർ അതായത് പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക് കാണാൻ, വി പ്രവേഗത്തിന്റെ മാറ്റത്തിന്റെ നിരക്ക് കാണാൻ വി സ്ക്വയർ സമയം എന്താണ്? U square plus two A S. Okay, ഇനി സ്ഥാനവും ഗതികോർജവും നോക്കാം. ഒരു നിശ്ചിത ഉയരത്തിലുള്ള വസ്തുവിന്റെ ഒരു നിശ്ചിത ഉയരത്തിൽ, അത് മനസ്സിലൊന്ന് കാണണം കേട്ടോ. ഇങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ആ പിക്ചർ എന്ത് ചെയ്യുക, മനസ്സിൽ കാണുക. ഇപ്പൊ നമ്മൾ നേരത്തെ തറയിൽ വലിക്കുന്നത് പറഞ്ഞു, നമ്മളത് ഒരു സാധനം വലിക്കുന്നതായിട്ട് സങ്കല്പിച്ച് നോക്കുക. അപ്പൊ നമുക്ക് നേരെ വരുന്ന ബലം അത് നേരെ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതെന്താണ്? ആ ബലം പോസിറ്റീവാണ്. പക്ഷെ അവിടെ തറ പ്രയോഗിക്കുന്ന ഘർഷണ ബലം നെഗറ്റീവാണ്. അപ്പൊ നമ്മളത് വലിക്കുന്നതായിട്ട് ആ ഒരു പിക്ചർ മനസ്സിൽ കാണാം. അപ്പൊ നമുക്ക് എന്താണ്, മറക്കില്ല. ഉം ഇനി ഇവിടെ നോക്കൂ, ഒരു നിശ്ചിത ഉയരത്തിലുള്ള വസ്തു, അപ്പൊ ഒന്ന് മനസ്സിൽ ഒന്ന് കണക്കാക്കിയ ഒരു കുറച്ച് ഉയരത്തിലുള്ള ഒരു വസ്തു വെച്ചിരിക്കുന്നത്, അതിന്റെ സ്ഥിതികോർജം ഏത് സ്ഥാനമാണോ പൂജ്യം പൊട്ടൻഷ്യലായിട്ട് കണക്കാക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഒരു നിശ്ചിത ഉയരത്തിലുള്ള വസ്തുവിന്റെ സ്ഥിതികോർജം എങ്ങനെയാണ്, ഏത് സ്ഥാനമാണോ പൂജ്യം പൊട്ടൻഷ്യലായിട്ട് കണക്കാക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ സ്ഥിതികോർജം എന്ന് പറയുന്നത്. മറ്റു രീതിയിൽ നിർദ്ദേശിച്ചിട്ടില്ല എങ്കിൽ തറയെയാണ് എന്ത് ചെയ്യുന്നത്, പൂജ്യം പൊട്ടൻഷ്യൽ കണക്കാക്കാനുള്ള സ്ഥാനമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി നോക്കൂ, ഒരു വസ്തു മുകളിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഗുരുത്വാകർഷണത്തിന് എതിരായി ചെയ്യപ്പെടുന്ന പ്രവൃത്തി വസ്തുവിൽ അധിക ഊർജമായിട്ട് സംഭരിക്കപ്പെടുന്നു. ഇത് അവിടെ ഒന്ന് പോയിന്റ് not ചെയ്തോ. ഉയരം കൂടുന്തോറും ഊർജം കൂടി വരുന്നു. ഉയരം കൂടുന്തോറും എന്താണ്? ഊർജം കൂടി വരുന്നു. ഉയരം കൂടുന്തോറും ഊർജം കൂടി വരുന്നു. ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, സ്ഥിതികോർജം. സ്ഥിതികോർജം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? നമ്മൾ സ്ഥിതികോർജം കാണാനുള്ള ഇക്വേഷൻ നമ്മൾ അവിടെ സ്ഥിതികോർജത്തിന്റെ സിമ്പിൾ യു ആണ് പറഞ്ഞത് അല്ലേ? M G H previous question ആണ് കേട്ടോ. അപ്പൊ സ്ഥിതികോർജത്തിന്റെ കാണാൻ ഏതാണ്? യു സമം എം ജി എച്ച്. ഇനി നമ്മള് സ്ഥിതികോർജം പറഞ്ഞു. ഗതികോർജം എന്താ പറഞ്ഞത്? ഹാഫ് എം വി സ്ക്വയർ അല്ലേ? Half M V square. ഇനി ഉപകരണങ്ങളും ഇവിടെ ഊർജ പരിവർത്തനവും തന്നിട്ടുണ്ട്. വൈദ്യുത ജനറേറ്ററിൽ എങ്ങനെയാണ് ഊർജ പരിവർത്തനം? നമ്മൾ ആ വൈദ്യുത ജനറേറ്റർ, നമ്മളിപ്പോൾ കറണ്ടൊക്കെ പോകുന്ന സമയത്ത്, ഇപ്പോൾ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഒരു ജനറേറ്റർ കാണും അല്ലേ? അപ്പോൾ അവിടെ അതൊന്ന് കണക്ട് ചെയ്തേ, വൈദ്യുത ജനറേറ്റർ അതൊരു എന്താണ്? ഒരു യന്ത്രമാണ് അല്ലേ? ആ യന്ത്രം പ്രവർത്തിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? വൈദ്യുതോർജമായിട്ട് മാറുന്നത്. അപ്പൊ വൈദ്യുത ജനറേറ്ററിൽ എന്താണ്? യാന്ത്രികോർജം വൈദ്യുതോർജമായിട്ട് മാറുകയാണ്. ഫാൻ നോക്കിക്കേ, നമ്മൾ സ്വിച്ച്, ഫാൻ അവിടെ ഉണ്ട്, നമ്മൾ സ്വിച്ച് ഇട്ടതും അതിലേക്ക് എന്താ പോകുന്നത്? കറണ്ടല്ലേ പോകുന്നത്. അപ്പൊ വൈദ്യുതോർജം എന്തായി മാറുകയാണ്? യാന്ത്രികോർജമായിട്ട് മാറുകയാണ്. കാരണം ആ യന്ത്രം എന്ത് ചെയ്യാണ്? തിരിയാണ് ചെയ്യുന്നത് അല്ലേ? ഫസ്റ്റ് കറണ്ട് പോയാലാണ് ഫാന് തിരി പോയാലല്ലേ കറണ്ട് ഫാന് തിരിയുള്ളൂ. അപ്പൊ ഫസ്റ്റ് പോണത് എന്താണ്? വൈദ്യുതോർജം എന്തായി മാറണം? യാന്ത്രികോർജമായിട്ട് മാറണം. ഇസ്തിരിപ്പെട്ടി, ഇസ്തിരിപ്പെട്ടിയോ നമ്മൾ ഫസ്റ്റ് പ്ലഗ് കുത്തും, കറണ്ട് ഇടും അല്ലേ? അപ്പൊ വൈദ്യുതോർജം എന്തായിട്ട് മാറും? പിന്നെ ഇസ്തിരിപ്പെട്ടി എന്താകും? ചൂടാകും അല്ലേ? താപോർജമായിട്ട് മാറും. വൈദ്യുത ബൾബ്, വൈദ്യുത ബൾബ് ഒന്ന് നോക്ക്, സ്വിച്ച് ഇടുക. അപ്പൊ ആ ലൈറ്റിൽ എന്ത് വരും? കറണ്ട് പോകും അല്ലേ? വൈദ്യുതോർജം എന്തായി മാറും? പ്രകാശോർജമായിട്ട് മാറും. ഇനി യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അഥവാ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ. പ്രീവിയസ് ആണ് കേട്ടോ, ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അഥവാ പ്രവൃത്തിയുടെ നിരക്കിനെ പറയുന്ന പേരാണ് പവർ. എന്താണ് പവർ? പവർ കാണാൻ, പവർ കാണാൻ എന്താണ്? പ്രവൃത്തി, വർക്ക് ഡിവൈഡഡ് ബൈ ടൈം ആണ് പ്രവൃത്തി എന്ന് പറയുന്നത്. പവർ കാണാൻ എന്താണ് ഇക്വേഷൻ? പ്രവൃത്തി ഡിവൈഡഡ് ബൈ സമയമാണ് കേട്ടോ. പവറിന്റെ യൂണിറ്റ് എന്താണ്? Joule per second. പ്രവൃത്തിയുടെ യൂണിറ്റ് ഡിവൈഡഡ് ബൈ സമയത്തിന്റെ യൂണിറ്റ് ഈക്വൽ എന്താണ്? Joule per second. പവറിന്റെ യൂണിറ്റ് പഠിച്ചോ, പ്രീവിയസ് ആണ്, ജൂൾ പെർ സെക്കൻഡ് ആണ്. ജൂൾ പ്രതി സെക്കൻഡിനെയാണ് എന്ത് പറയുന്നത്? വാട്ട് എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഇട്ടാ നാല് ഓപ്ഷനൊക്കെ തന്നിട്ട് ഇപ്പൊ പവറിന്റെ യൂണിറ്റ് ആണ് ജൂൾ പെർ സെക്കൻഡ്. ഈ ജൂൾ പെർ സെക്കൻഡ് തന്നെയാണ് എന്ത് പറയുന്നത്? വാട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും എന്താണ്? ഒന്നാണ്. ജൂൾ പെർ സെക്കൻഡും വാട്ടും ഒന്ന് തന്നെയാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാ നമ്മൾ അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു പുകയിലാണ് അല്ലേ? അപ്പൊ ജൂൾ പെർ സെക്കൻഡിനെയാണ് എന്ത് പറയുന്നത്? വാട്ട് എന്ന് പറയുന്നത്. അപ്പൊ പവറിന്റെ യൂണിറ്റ് എന്താണ്? പവറിന്റെ യൂണിറ്റ് എന്താണ്? വാട്ട് അല്ലേ? പവറിന്റെ യൂണിറ്റ് what അല്ലെങ്കിലോ ജൂൾ പെർ സെക്കൻഡ്. രണ്ടും പഠിച്ചു വെക്കണം കേട്ടോ. ഇനി കുതിരശക്തി നോക്കാം. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പണ്ട് വണ്ടി വലിക്കാനും മറ്റു പല ആവശ്യങ്ങൾക്കും കുതിരകളെയാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു കുതിരയുടെ പവറിനെയാണ് എന്ത് പറയുന്നത്? ഹോഴ്സ് പവർ എന്ന് പറഞ്ഞ ഒരു കുതിരശക്തി എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഹോഴ്സ് പവർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ് കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, ഈ സംഖ്യ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ്. ഇനി സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമുള്ളവ ഏതാണ്? ജലോപരിതലത്തിൽ രൂപം കൊള്ളുന്ന തരംഗം. കണ്ടോ, സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ് അല്ലെ? ജലം ആവശ്യമാണ് അല്ലെ? ജലോപരിതലത്തിൽ രൂപം കൊള്ളുന്ന തരംഗം. സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ലാത്തവയാണ് ഏത്? റേഡിയോ തരംഗം. ഇനി അനുപ്രസ്ഥ തരംഗങ്ങൾ, അനുദൈർഘ്യ തരംഗങ്ങൾ തന്നിട്ടുണ്ട്. അനുപ്രസ്ഥ തരംഗങ്ങൾ ഇവിടെ നോക്കൂ, ഇവിടെ ഇത് പ്രകാശത്തിലാണ് അല്ലേ അനുപ്രസ്ഥ തരംഗങ്ങള്. ഇവിടെയോ അനുദൈർഘ്യ തരംഗങ്ങളോ ശബ്ദത്തിൽ സംഭവിക്കുന്നതാണ് അല്ലേ? അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് എങ്ങനെയാണ് അനുപ്രസ്ഥ തരംഗങ്ങൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത് എന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്? തന്നിട്ടുണ്ട്. ഇനി കണികകൾ തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് എന്ത് ചെയ്യുന്നത്? ലംബമായിട്ടാണ് ഇവിടെ കമ്പനം ചെയ്യുന്നത്. ഈ ഒരു പോയിന്റ് ഒന്ന് നോട്ട് ചെയ്യണം. കണികകൾ തരംഗത്തിന്റെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ട് കമ്പനം ചെയ്യുന്നു. അനുദൈർഘ്യ തരംഗങ്ങളിൽ എന്താ സംഭവിക്കുന്നത്? ദാ എങ്ങനെയാണ് അതിന്റെ നോക്കൂ, അനുദൈർഘ്യ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന രീതി കൊടുത്തിട്ടുണ്ട്. കണികകൾ തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് സമാന്തരമായിട്ട് കമ്പനം ചെയ്യുന്നു. അനുപ്രസ്ഥ തരംഗത്തിൽ ലംബമായിട്ടും അനുദൈർഘ്യ തരംഗത്തിൽ സമാന്തരമായിട്ടും കമ്പനം ചെയ്യുന്നു. അതുപോലെ ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും ഉണ്ടാകുന്നതും ഏതിലാണ്? അനുദൈർഘ്യ തരംഗത്തിലാണ്.
ഇനി ഇവിടെ മാധ്യമങ്ങൾ തന്നിട്ടുണ്ട്, ശബ്ദത്തിന്റെ വേഗവും തന്നിട്ടുണ്ട്. ഇത് ചോദിക്കാറുണ്ട്, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ ഏറ്റവും കൂടുതൽ ഏതിലാണെന്നുള്ളത് ചോദിക്കാറുണ്ട്, പഠിച്ചു വെക്കണം. ഇവിടെ ഖരപദാർത്ഥമായിട്ടുള്ള മാധ്യമമായ അലുമിനിയവും സ്റ്റീലും തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ശബ്ദവേഗം തന്നിട്ടുണ്ട്, ഇരുപത് ഡിഗ്രി സെൽഷ്യസിലാണ് ഇവിടെ തന്നിരിക്കുന്നത്. അലുമിനിയത്തിന്റെ അലുമിനിയം എന്ന് പറയുന്നത് ഒരു ഖരമാധ്യമമാണ്. അതിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗത എത്രയാണ്? ആറായിരത്തി നാനൂറ്റി ഇരുപത്. അപ്പൊ ചോദ്യം വരാം, ഏറ്റവും കൂടുതൽ അല്ലേ, ഏറ്റവും കൂടുതൽ ശബ്ദവേഗമുള്ള ഖര മാധ്യമം ഏതാണ്? അലുമിനിയമാണ്. ആറായിരത്തി നാനൂറ്റി ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. സ്റ്റീലില് ആയിരത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഇനി ശുദ്ധജലത്തില്, ശുദ്ധജലവും കടൽ ജലവും പറയുമ്പോൾ അതൊരു ദ്രാവകമായി മാറി അല്ലേ? ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ടാണ് കേട്ടോ. എത്രയാണ്? ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് മീറ്റർ പെർ സെക്കൻഡ്. കടൽ ജലം ഒന്നുകൂടി കൂടി അല്ലേ? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്. ഇനി വായുവില് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രീവിയസ് ആണ്. വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗം ചോദിച്ചിട്ടുണ്ട് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. മൂന്ന് എന്നിടുക, സെന്ററിൽ നാല് എന്നിടുക, വീണ്ടും മൂന്ന് എന്നിടുക. ഇനി ഹീലിയത്തിലോ തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഇത് രണ്ടും എന്താണ്? വാതകമായിട്ടുള്ള മാധ്യമങ്ങളാണ് അല്ലേ? ഇത് ഖരമാധ്യമമാണ്, ഇതെന്താണ്? ദ്രാവക മാധ്യമമാണ്, ഇത് വാതകമാണ്. പഠിച്ചു വെക്കണം. അലുമിനിയം എത്രയാണ്? ആറായിരത്തി നാനൂറ്റി ഇരുപത്. നോക്കിക്കേ, ആറ്, ആറിന്ന് രണ്ട് കുറച്ചേ നാല്, നാലിന് വീണ്ടും രണ്ട് കുറച്ചേ രണ്ട്, ഇങ്ങനെയൊക്കെ കണക്ട് ചെയ്യാൻ. കാരണം ഈ സംഖ്യ ഒന്നും കാണാണ്ട് പഠിച്ചിട്ടൊന്നും നമുക്ക് ഓർമ്മ കിട്ടില്ല. ആറായിരത്തി നാനൂറ്റി ഇരുപത് ഏറ്റവും കൂടുതലുള്ളത് പഠിക്കണം. ഇനി അലുമിനിയം ഓപ്ഷൻ ഇല്ലാതെ തൊട്ട് തരികയാണെങ്കിൽ തൊട്ട് താഴെ ഏതാണ്? സ്റ്റീലാണ് വരിക, അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. പിന്നെ ശുദ്ധജലം ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ട്. പിന്നെ കടൽ ജലം, വാസ്കോഡഗാമ കപ്പലിറങ്ങിയ ആ സമയത്തൊക്കെ ആ വർഷമൊക്കെ ഒന്ന് ഓർത്തു വെച്ചാൽ മതി കേട്ടോ. കടൽ ജലം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്, വായുവോ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അല്ലേ, ഹീലിയം തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഇനി താപനിലയും ശബ്ദവേഗവും. മാധ്യമങ്ങളുടെ താപനില വ്യത്യാസപ്പെടുന്ന സമയത്ത് അല്ലെ, ഏതൊരു മാധ്യമത്തിലൂടെയാണോ ശബ്ദം സഞ്ചരിക്കുന്നത് അതിൽ ഓരോരോ താപനിലയായിരിക്കും അല്ലേ. അപ്പൊ ആ മാധ്യമങ്ങളുടെ താപനില വ്യത്യാസപ്പെടുന്ന സമയത്ത് അവയിലൂടെയുള്ള ശബ്ദവേഗത്തിനും എന്താണ് വ്യത്യാസം ഉണ്ടാകും അല്ലെ. ഏതൊരു മാധ്യമത്തിലും താപനില വർദ്ധിക്കുമ്പോൾ അതിലൂടെയുള്ള ശബ്ദവേഗവും വർദ്ധിക്കുന്നു. അപ്പൊ താപനില വർദ്ധിക്കുമ്പോൾ എന്താകും? ശബ്ദത്തിന്റെ വേഗവും വർദ്ധിക്കുന്നു. ഉദാഹരണമായിട്ട് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്, സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഉള്ള ഒരു വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്നത് എത്രയാണ്? മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മീറ്റർ പെർ സെക്കൻഡ് ആണ്. എത്രയാണ്? സീറോ ഡിഗ്രി സെൽഷ്യസില് ശബ്ദത്തിന്റെ വേഗത, സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മീറ്റർ പെർ സെക്കൻഡിലാണ്. എന്നാൽ വായുവിന്റെ താപനില സീറോ ഡിഗ്രി എന്നുള്ളത് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആയാൽ എന്തായി? അവിടെ കൂടിയില്ലേ? ആകുമ്പോൾ ശബ്ദവേഗം എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇരുപത് ഡിഗ്രി സെൽഷ്യസിലല്ലേ കണക്കാക്കുന്നത് എന്ന് പറഞ്ഞത്, മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് ആയി. ഓക്കെ, അത് വീണ്ടും ഇരുപത് എന്ന് പോയി ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയപ്പോൾ അവിടെ എത്രയായി? മുന്നൂറ്റി നാൽപ്പത്തി ആറ്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ളത് വീണ്ടും മൂന്ന് കൂടി മുന്നൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ മൂന്ന് പോയിന്റും പഠിച്ചു വെക്കണം. സീറോ ഡിഗ്രി സെൽഷ്യസിൽ ശബ്ദവേഗത മുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ എത്രയാണ്? ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. വീണ്ടും ഒരു അഞ്ച് ഡിഗ്രി കൂടി കൂടുമ്പോൾ ഇരുപത്തി അഞ്ച് ഡിഗ്രി ആയി. അപ്പൊ മുന്നൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ പെർ സെക്കൻഡ് ആയിട്ടും ഉയരുന്നു. ഇനി ശ്രവണ സ്ഥിരത പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ശബ്ദം ചെവിയിൽ ഉണ്ടാക്കുന്ന ശ്രവണാനുപാതം എത്ര സമയത്തേക്കാണ് തങ്ങി നിൽക്കുക എന്ന് ചോദിക്കാറുണ്ട്. ഒന്നേ ബൈ പത്ത് സെക്കൻഡ് ആണ്. ഒന്നേ ബൈ പത്ത് സെക്കൻഡ് എന്ന് പറയുന്നത് എത്രയാണ്? ഇവിടെ ഒരു പൂജ്യമാണ് അല്ലേ? അപ്പൊ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് ഇതിടണം. അപ്പൊ സീറോ പോയിന്റ് ഒന്നാണ് അല്ലേ? എന്ന് സെക്കൻഡ് സമയത്തേക്ക് ചെവിയിൽ തങ്ങി നിൽക്കും. ചെവിയുടെ ഈ പ്രത്യേകതയാണ് എന്ത് പറയുന്നത്? ശ്രവണ സ്ഥിരത ചോദിക്കാറുണ്ട്. ശബ്ദം ചെവിയിലുണ്ടാക്കുന്ന ശ്രവണാനുഭവം ശ്രവണസ്ഥിരത എത്രയാണെന്ന് ചോദിക്കാറുണ്ട്. ഒന്നേ ബൈ പത്ത് സെക്കൻഡ് ആണ് കേട്ടോ. പൂജ്യം പോയിന്റ് ഒന്ന് സെക്കൻഡ് സമയത്തിനുള്ളിൽ മറ്റൊരു ശബ്ദം എന്ത് ചെയ്യും? ചെവിയിൽ പതിച്ചാൽ അവ ഒരുമിച്ച് കേൾക്കുന്ന പ്രതീതിയാണ് ഉണ്ടാകുക. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ശബ്ദം നമ്മുടെ ചെവിയിലേക്ക് ഇപ്പൊ പെട്ടെന്ന് നമ്മളൊരു സൗണ്ട് കേട്ടാൽ അത് നമ്മുടെ ചെവിയിൽ പൂജ്യം പോയിന്റ് ഒന്ന് സെക്കൻഡിലാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ചെവിയിൽ തന്നെ തങ്ങി നിൽക്കുന്നത്. നമുക്ക് ആ ശബ്ദത്തിന്റെ അത് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനി ബൈ ചാൻസ് ഈ ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ അടുത്ത ശബ്ദം കൂടി വരികയാണെങ്കിൽ ഈ രണ്ടിന്റെയും കൂടി ശബ്ദം എന്ത് ചെയ്യും? നമ്മുടെ ചെവിയിൽ കേൾക്കും. അപ്പോഴാണ് നമുക്ക് ചെവിക്കൊക്കെ എന്ത് ചെയ്യുന്നത്? പ്രശ്നങ്ങൾ വരുന്നത്. ഇനി അറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, വെരി ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ പദാർത്ഥങ്ങളും അറ്റോമിക സിദ്ധാന്തം ജോൺ ഡാൾട്ടന്റെ ആണ് അല്ലെ? അറ്റോമിക സിദ്ധാന്തം ജോൺ ഡാൾട്ടന്റേതാണ്. നോക്കാം. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. ഒന്നാമത്തെ പോയിന്റ് പഠിച്ചോ, സ്റ്റേറ്റ്മെന്റ് ലെവലിൽ തന്നെ ഈ ബോക്സ് നിന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പദാർത്ഥങ്ങളും, ഇനി ഒന്നുമില്ല, എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ എന്താണ്? നിർമ്മിതമാണ്. രണ്ടാമത്തെ പോയിന്റ് നോക്കൂ. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാൻ കഴിയില്ല, നശിപ്പിക്കാനും കഴിയില്ല. വിഭജിക്കാനും കഴിയില്ല, നിർമ്മിക്കാനും കഴിയില്ല, നശിപ്പിക്കാനും കഴിയില്ല. എപ്പോ? രാസപ്രവർത്തന വേളയിൽ. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കുക. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. ഒരു മൂലകത്തിന്റെ കേട്ടോ. വ്യത്യസ്ത മൂലകമാകുമ്പോൾ അവിടെ വ്യത്യസ്തം വ്യത്യസ്തം വരും അല്ലേ? വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഒരു മൂലകത്തിന്റെ ആണോ മറ്റുള്ള മൂലകത്തിലെ ആറ്റങ്ങളുടെ ഗുണം വലിപ്പമൊക്കെ വരുന്നത്? എല്ലാം വ്യത്യസ്തമാണ് അല്ലേ? ഒരു മൂലകം എടുത്തു കഴിഞ്ഞാൽ അതിലെ ആറ്റങ്ങളെല്ലാം എന്താണ്? ഗുണത്തിലും വലിപ്പത്തിലും സമാനമായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണിക പ്രീവിയസ് ആണ്, ഇതടക്കം ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇത്രയും പോയിന്റ് ഇവിടെ പഠിച്ചു വെക്കണം.
ഇനി ഇവിടെ ജോൺ ഡാൽട്ടൺ തന്നിട്ടുണ്ട്. ആറ്റം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇദ്ദേഹത്തിന് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അസുഖമുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് നിറങ്ങളൊന്നും എന്ത് ചെയ്യില്ല, തിരിച്ചറിയാനായിട്ട് കഴിയില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതിനാൽ ഈ അസുഖം ഡാൾട്ടണിസം എന്ന് പറയുന്നു. ഡാൾട്ടന്റെ പേരല്ലേ, അതുകൊണ്ട് ആ അസുഖത്തിന് ഡാൾട്ടണിസം എന്ന പേരിൽ അറിയപ്പെട്ട. അപ്പൊ ആറ്റം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? John Dalton. ഇനി ഇവിടെ ശാസ്ത്രജ്ഞര് പരി പരീക്ഷണങ്ങൾ കണ്ടെത്തലുകൾ തന്നിട്ടുണ്ട്. നമ്മുടെ ഹംഫ്രി ഡേവിയുടെ നോക്കാം നമുക്ക്. വൈദ്യുതി ഉപയോഗിച്ചിട്ട് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചെടുത്തു. വൈദ്യുതി ഉപയോഗിച്ചിട്ട് ഏതിൽ നിന്നാണ്? സംയുക്തങ്ങളിൽ നിന്നാണ് കേട്ടോ. അതായത് എന്താണ് സംയുക്തം? ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഒന്നോ അത് അതായത് ഒന്നിൽ കൂടുതൽ മൂലകങ്ങളുടെ ആറ്റങ്ങൾ തമ്മിൽ അടങ്ങിയതാണ് അല്ലെ, അതാണ് എന്ത് പറയുന്നത്? സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ വൈദ്യുതി ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാണ്? സംയുക്തങ്ങളിൽ നിന്ന് ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചു. അദ്ദേഹം ഏതൊക്കെ മൂലകങ്ങളാണ് വേർതിരിച്ചത്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Potassium, sodium, calcium, magnesium, strontium, barium, boron എന്നിവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വൈദ്യുതി ഉപയോഗിച്ചിട്ട് സംയുക്തങ്ങളിൽ നിന്നും മൂലകങ്ങൾ വേർതിരിച്ചെടുത്തത് ആരാണ്? ഹംഫ്രി ഡേവിയാണ്. Potassium, sodium, calcium, magnesium, potassium, sodium, calcium, magnesium, strontium, barium, boron. Okay. പിന്നെ ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളാണ് ഇദ്ദേഹം ഏറ്റെടുത്തത്. ഏതിലൂടെയാണ്? ഖരമാണോ, ദ്രാവകമാണോ, വാതകമാണോ? ഏതാണ്? ദ്രാവകം അല്ലേ. ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളാണ് അദ്ദേഹം ഏറ്റെടുത്തത്. ഈ പരീക്ഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തി. രണ്ടു തരം വൈദ്യുത ചാർജുണ്ട്, പോസിറ്റീവ് ചാർജുണ്ട്, നെഗറ്റീവ് ചാർജുണ്ട് കേട്ടോ. രണ്ടു തരം പദാർത്ഥങ്ങളിലെല്ലാം വൈദ്യുത ചാർജുകൾ പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. ഈ വൈദ്യുത ചാർജുകളാണ് ഒരു പദാർത്ഥത്തിന് മറ്റു പദാർത്ഥവുമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നത് എന്ന് അദ്ദേഹം സമർത്ഥിച്ചു. അപ്പൊ നമ്മൾ ഹംഫ്രി ഡേവിയെ കുറിച്ചിട്ട് പഠിക്കേണ്ട ഒന്നാമത്തെ പോയിന്റ് ആണ് ഇത്. പഠിച്ചേ, വൈദ്യുതി ഉപയോഗിച്ചിട്ട് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചു. ഇപ്പൊ ഒരു ചോദ്യം വരികയാണ്, സർ ഹംഫ്രി ഡേവിയെ കുറിച്ചിട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? എന്നിട്ട് നാല് ഓപ്ഷൻ തന്നു, അതിൽ ഒന്ന് തെറ്റായതും തന്നു. നമുക്കിത് വായിച്ചറിയുന്നതിന് വേണ്ടേ? അപ്പൊ നമ്മൾ ഒന്നാമത്തെ പോയിന്റ് എന്താ പഠിക്കുക? വൈദ്യുതി ഉപയോഗിച്ചിട്ട് സംയുക്തങ്ങളിൽ നിന്ന് ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചെടുത്തു. ഒന്നാമത്തെ point. Potassium, sodium, calcium, magnesium, strontium, barium, boron എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെട്ടു. ശരിയാണ്. പിന്നെ അദ്ദേഹം ഏതിലൂടെയാണ് വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ നടത്തിയത്? ദ്രാവകങ്ങളിലാണ് കേട്ടോ. ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. അതുപോലെ പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത് ഇദ്ദേഹമാണ്. അതായത് പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും കണ്ടെത്തിയത് സർ ഹംഫ്രി ഡേവിയാണ്.
ഇനി ഇവിടെ മൈക്കൽ ഫാരഡേ തന്നിട്ടുണ്ട്. വൈദ്യുതിയുടെ പിതാവ് എന്നാണ് മൈക്കൽ ഫാരഡേ അറിയപ്പെടുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ വൈദ്യുതിയുടെ പിതാവ് മൈക്കൽ ഫാരഡെയാണ്. സർ ഹംഫ്രി ഡേവിയുമായി ചേർന്നിട്ട് നടത്തിയ പരീക്ഷണങ്ങളിൽ ദ്രാവകങ്ങളുടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അപ്പൊ മൈക്കൽ ഫാരഡേ ആരുടെ കൂടെ കൂടി? ഹംഫ്രി ഡേവിയുടെ കൂടി കൂടി കൂടെ കൂടി. കാരണം എന്താണ്? അദ്ദേഹം ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടത്തിവിട്ടിട്ടാണ് ഓരോരോ മൂലകങ്ങളെ വേർതിരിച്ചത് അല്ലേ? അപ്പൊ ഇവിടെ ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് ആരും തിരിച്ചറിഞ്ഞു? മൈക്കൽ ഫാരഡേയും തിരിച്ചറിഞ്ഞു. വൈദ്യുതി കടത്തിവിട്ട് ചില ദ്രാവക പദാർത്ഥങ്ങളുടെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റാമെന്ന് കണ്ടെത്തി. അതായത് വൈദ്യുത വിശ്ലേഷണം. വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത് ആര്? ആര്? മൈക്കൽ ഫാരഡേ. പ്രീവിയസ് ആണ്. തുടർന്ന് ഇത് സംബന്ധിച്ച നിയമങ്ങളും, അതായത് വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചു. ഇതിനാൽ ഇതിന് കാരണമായ വസ്തുതകൾ എന്തെന്ന് വ്യക്തമാക്കുന്നതിന് ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഓരോരോ അപാകതകളുണ്ട് അല്ലേ? അപ്പൊ വൈദ്യുതിയുടെ പിതാവ് ആരെന്ന് പഠിക്കുക, വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത് ആരെന്നുള്ളത് പഠിക്കാം. മൈക്കൽ ഫാരഡേ ഹംഫ്രി ഡേവിയുമായി ചേർന്നിട്ട് ദ്രാവകങ്ങളുടെ വൈദ്യുതി പ്രവഹിക്കുമെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഉം അതൊക്കെ എന്ത് ചെയ്യുക? ഹംഫ്രി ഡേവിയെ കുറിച്ചിട്ട് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ ഇന്നത്തെ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ആക്കുകയാണ്. പിന്നെ മറ്റന്നാൾ എക്സാം ഉള്ളവരൊക്കെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക? നന്നായിട്ട്, എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും അല്ലേ? എല്ലാം സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും അല്ലേ? ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടട്ടെ, ഒ എം ആർ കിട്ടട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാകും. അപ്പം എല്ലാം നാളെ വൈകുന്നേരം തന്നെ എന്ത് ചെയ്യുക? എല്ലാം റെഡിയാക്കി വെക്കുക കേട്ടോ. എന്തൊക്കെയാണ്? ഹാൾ ടിക്കറ്റും ആധാർ കാർഡ്, പെന്ന് ഒക്കെ ആക്കുക. ഭക്ഷണം കയ്യിൽ ദൂരെയാണെങ്കിൽ കൈ കരുതുക. അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. ഓക്കെ, എന്നിട്ട് സ്കൂളായിട്ട് പോകാം കേട്ടോ. നന്നായിട്ട് പരീക്ഷ ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.